താളവും മേളവും വാക്കും വരയും പാട്ടും പറച്ചിലും പകിട്ടേകിയ P T M A U P സ്കൂളിന്റെ സർഗവസന്തം സ്കൂൾ കലോത്സവം പ്രൗഢമാവുമ്പോൾ വേദികളിൽ നിന്ന് വേദികളിലേക്ക് അണിയറയിലെ ചടുല നീക്കങ്ങളിലൂടെ അരങ്ങിൽ ആവേശം തീർത്ത് ഒരു ധീര വനിത, ഔദ്യോഗിക അധ്യാപക ജീവിതത്തിൽ കാൽ നൂറ്റാണ്ടിലേറെ കാലം പൂർത്തിയാക്കിയ പാണക്കാട് തങ്ങൾ മെമ്മോറിയൽ എ പി സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശാലിനി ടീച്ചർക്ക് സ്നേഹാദരം. ഇതിന്റെ വേദിയിൽ എത്തിച്ചേരുന്നു P T M A P school manager C A Muhammad Kunju Sahib, head mistress Roshni teacher, management committee അംഗങ്ങൾ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റു അധ്യാപകർ, സ്നേഹജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എല്ലാവരെയും ഈ ഒരു മനോഹര നിമിഷത്തിലേക്ക് സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.